ഇന്ന് വന്നിരിക്കുന്നത് ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്ന ഐറ്റംസ് തന്നെയാണ്. 399-ന്റെ gown തന്നെയാണ്. അതുപോലെ ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അതുപോലെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ്. നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഷോപ്പില്ല നമുക്ക്. പോസ്റ്റ് വഴിയോ DTDC വഴിയോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തുന്നതാണ്. പോസ്റ്റ് ആകുമ്പോൾ വീട്ടിലെത്തും. പക്ഷെ പെട്ടെന്ന് കിട്ടേണ്ടതാണെങ്കിൽ DTDC എടുക്കുക കേട്ടോ. പോസ്റ്റ് കുറച്ച് ഡിലേ വരും. പോസ്റ്റാണ് ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത്, പക്ഷെ കുറച്ച് ഡിലേ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. online പേയ്മെൻറ്റ് വഴിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ തന്നെ റിട്ടേൺ ഓപ്ഷന് വരുന്നില്ല. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉണ്ടാവുള്ളൂ. അതിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങി കിട്ടിയ ഉടനെ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിച്ചിരിക്കണം. നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. എന്തെങ്കിലും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്. സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കാം കേട്ടോ. ഇത് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഇതേതാ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. എല്ലാം ഒന്ന് പറയാം. ഡെൽറ്റ മെറ്റീരിയലാണിത് വരുന്നത്. നമ്മൾ ഷാളും കൂടെ ഇൻക്ലൂഡ് ചെയ്താറുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഷാളില്ല. ഷാൾ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഷാൾ എടുക്കാറില്ല. ഫീഡിങ്ങിന് പറ്റുന്നതാണ് ഇത്. ഒരേ പ്രിൻ്റ് തന്നെ ഫീഡിങ്ങിന് പറ്റുന്നതും ഉണ്ട്, ഫീഡിങ്ങിന് പറ്റാത്തതും ഉണ്ട്. ബലൂൺ സ്ലീവാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റ് ഫീഡിങ്ങിന് വേണ്ടവരാണെങ്കിൽ ഫീഡിങ്ങിന് വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ട് മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ആ അഡ്രസ്സ് എഴുതുന്നത് ഫോർമാറ്റ് വിടുമ്പോൾ അതിൽ നിങ്ങൾ വിട്ടാൽ മതി. ഫീഡിങ്ങിന് വേണമെന്നുള്ളതും കൂടി അതിൽ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വിട്ടു പോകില്ല വിടുമ്പോൾ. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ഒരു ഹാഫ് വരെ വരുന്ന ലൈനിങ് തുണിയാണ് കേട്ടോ. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. പിന്നെ ഇത് വരുന്നത് XXL ആണ് സൈസ് വരുന്നത്. അതായത് സ്മോൾ തൊട്ട് XXL size വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു 53 to 54 വരെയുള്ള ലെങ്ത്താണിത് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ മോള് സ്മോൾ മീഡിയം യൂസ് ചെയ്യുന്ന മോളുണ്ട്, അവൾക്കിത് കറക്റ്റാണ്. XL XXL use ചെയ്യുന്ന ആളാണ് ഞാൻ, എനിക്കും ഇത് കറക്റ്റാണ്. ലാർജ് യൂസ് ചെയ്യുന്ന മോളുണ്ട്, അവൾക്കും ഇത് കറക്റ്റാണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണിത്. ഡെൽറ്റ മെറ്റീരിയൽ വാങ്ങുന്നവർക്കറിയാം, നമ്മൾ ആരിട്ടാലും ഒന്ന് നേരെ നിൽക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ സ്മോൾ സൈസ് വേണ്ടവർക്കൊക്കെ യൂസ് ചെയ്യാം. ലെങ്ത് അധികം ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കിയാൽ മതിയാവും. നെക്സ്റ്റ് കളർ കാണിക്കാം.
പിന്നെ ഫസ്റ്റ് തന്നെ പറയുന്നത്, ഈ ഒരു പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എൻക്വയറി ചെയ്യുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി പോയിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെ ചിലപ്പോൾ ചോദിക്കാതെ വന്നിട്ട് ചെയ്യാറുണ്ട് കേട്ടോ പേയ്മെൻറ്റ്. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഞാൻ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാതെ ചോദിക്കാതെ ചെയ്തോളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഇനി അന്ന് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ. ആ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. ഇനി നെക്സ്റ്റ് പാറ്റേൺ കാണിക്കാം കേട്ടോ. ഇതൊക്കെ മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ്. ഫസ്റ്റ് കാണിച്ചത് ഇതുവരെ കൊണ്ടുവരാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പാറ്റേൺ ആണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതിലെല്ലാം XXL സൈസിൽ ആണ് വരുന്നത് കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പാണ്. സ്മാൾ ടു XXL size വരെയുള്ളവർക്കൊക്കെ use ചെയ്യാം. എല്ലാത്തിലും വരുന്നുണ്ട് ഫീഡിങ്ങിന് പറ്റിയതും ഫീഡിങ്ങിന് പറ്റാത്തതും. അപ്പോൾ ചോദിച്ചിട്ട് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ ഫീഡിങ്ങിന് പറ്റിയ അല്ലാന്ന് പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് എൻക്വയറി ചെയ്യുക, ചോദിച്ചിട്ട് മാത്രം എടുക്കുക. ഇനി ഇൻഷാല്ലാ അപ്ഡേറ്റ് തുടർച്ചയായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് മോളെ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പെൻഡിങ്ങിലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുള്ളത്. വീഡിയോ എടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് ഡിസ്പാച്ചും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണമാണ് ചെയ്യാതിരുന്നത് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ ആണ്. പിന്നെ ആദ്യം തന്നെ പറയണേ, നാളെ വരുന്നത് സൺഡേ ആണ്. ഇനിയിപ്പോൾ ഇന്ന് ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ നാളെ സൺഡേ ആണ്, നാളെ ഡിസ്പാച്ചിങ് ഇല്ല. പിന്നെ മൺഡേ വരുന്നത്, മൺഡേ ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ട്യൂസ്ഡേ മാത്രമേ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് ഡിസ്പാച്ച് ആക്കാൻ പറ്റുള്ളൂ. അതിനൊക്കെ ആണെങ്കിൽ ഓർഡേഴ്സ് എടുത്തോളൂ കേട്ടോ. നമ്മൾ സാധാരണ ഓർഡർ ചെയ്ത് നെക്സ്റ്റ് ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ചില സമയത്ത് 2 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരുന്നു കിട്ടിയത്. ഫസ്റ്റിലൊക്കെ അങ്ങനെ ഇരുന്ന് ചെയ്തിരുന്നത്. ഇപ്പോൾ ഡെയിലി ഡിസ്പാച്ചിങ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ മൺഡേ ഒരു ഫംഗ്ഷൻ ഉള്ളത് കാരണം ഇനി ട്യൂസ്ഡേ ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. അതിനൊക്കെ ആയവർ മാത്രം ഓർഡർ എടുക്കുക. കാരണം ചിലരൊക്കെ ഓർഡർ ചെയ്ത് ആ പിറ്റേന്ന് തന്നെ വന്ന് ട്രാക്കിങ് നമ്മളോട് ചോദിക്കും. അപ്പോൾ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാതെ ട്രാക്കിങ് കിട്ടൂല.
നെക്സ്റ്റ് പാറ്റേൺ കാണിക്കാം. ഈ ഒരു പാറ്റേൺ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 55 ടു 56 എന്ന രീതിയിൽ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ 53 ടു 54 എന്നുള്ള രീതിയിലാണ് കിട്ടുന്നത്. ഇത് 55 56 എന്നുള്ള നിലയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. കുറച്ച് ലെങ്ത് അത്യാവശ്യമുള്ളവർ വേണ്ടവർ ഈ ഒരു പാറ്റേൺ ചൂസ് ചെയ്യാം. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ 399 ഗൗണ് പെട്ടെന്ന് തീരുന്ന ഐറ്റംസാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇടാത്തതുകൊണ്ട് ഇനി എന്താ ഉണ്ടാവുക എന്നറിയില്ല. എന്തായാലും നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ കോഡ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുണ്ട്. പക്ഷെ ആ ഒരു കോഡ് സെറ്റ് പിന്നീട് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ കളറാണ് ഇത്. ഇനിയിപ്പോൾ ലെങ്ത് കുറവുള്ളവർക്ക് അത് വേണ്ടി വെച്ചാൽ ജസ്റ്റ് ഒന്ന് വെട്ടിയടിച്ചാൽ മതിയാവും കേട്ടോ. അല്ലെ മടക്കി എടുക്കുക എന്തെങ്കിലും ചെയ്താൽ മതിയാവും. ഇത് ഇതുവരെ കിട്ടാത്തൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു പുതിയ പാറ്റേൺ ആണ് വരുന്നത്. എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഇനിയിപ്പോൾ നമുക്ക് ഫോട്ടോ ആയിട്ട് ചോദിച്ചാൽ ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഒക്കെ നിവർത്തിയിട്ട് ഫോട്ടോ വിടുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാനെല്ലാം എപ്പോഴും വീഡിയോയിൽ തന്നെ കാര്യമായിട്ട് എല്ലാ പീസും കളർ മാറ്റം മാത്രമേ ഉള്ളെങ്കിലും നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ കാണിക്കാം കേട്ടോ. ഇത് നേരത്തെ കാണിച്ച പാറ്റേൺ തന്നെയാണ് കേട്ടോ. സെയിം ആണ് പ്രിൻ്റ് വരുന്നത്. ഇത് കാണിക്കാം. ഇത് മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണ്. ഇതിന് ഒത്തിരി എൻക്വയറി ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ക്വാണ്ടിറ്റി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ എത്രത്തോളം ആളുകൾക്ക് ഇത് എത്തുമെന്ന് എനിക്കറിയില്ല.
എല്ലാം XXL size വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. XXLഉം XXXLഉം കൂടെ ചിലർ കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ ചിലത് XXXLാണ് യൂസ് ചെയ്യരുത്, ചിലർ XXLാണ് യൂസ് ചെയ്യാറ് പറയുന്നാറുണ്ട്. അങ്ങനെയുള്ളവർ ഈ ഗൗണ് വാങ്ങാണ്ടിരിക്കുക കേട്ടോ. XXL വരെ, XL XXL വരെ യൂസ് ചെയ്യുന്നവർ മാത്രം ഇത് വാങ്ങുക. കാരണം നിങ്ങൾക്കിത് ടൈറ്റ് ആണെന്ന് പറഞ്ഞ് നമുക്ക് റിട്ടേണിങ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.